അമേരിക്ക ഇന്ത്യയുമായി വലിയ വ്യാപാര കരാർ ഉണ്ടാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് തങ്ങൾ ഇന്ത്യയുമായി പുതിയ വ്യാപാര കരാർ ഉടൻ ഉണ്ടാക്കുമെന്ന സൂചന ട്രംപ് നൽകിയത്. നിലവിൽ ചൈനയുമായി അമേരിക്ക കരാർ ഒപ്പിട്ടു എന്നാണ് ട്രംപ് പറയുന്നത്. എല്ലാ രാജ്യങ്ങളും അമേരിക്കയുമായി കരാർ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് വ്യക്തമാക്കി. അതേസമയം എല്ലാ രാജ്യങ്ങളുമായും അമേരിക്ക വ്യാപാര കരാർ ഉണ്ടാക്കില്ലെന്ന് ട്രംപ് പറഞ്ഞു. രാജ്യങ്ങൾക്കെല്ലാം കത്തയക്കും. അവർക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ വ്യാപാര കരാറുമായി മുന്നോട്ടു പോകാം. അമേരിക്ക ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ കരാറുകൾ ആ രാജ്യങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറാകേണ്ടതുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. എല്ലാ രാജ്യങ്ങളുമായും അമേരിക്കയ്ക്ക് നല്ല ബന്ധമാണെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം ചൈനയുമായുള്ള വ്യാപാര കരാർ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ട്രംപ് പുറത്തുവിട്ടിട്ടില്ല. ധാതുക്കളുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട കരാറാണ് ഇരു രാജ്യങ്ങൾ തമ്മിൽ ഒപ്പുവെച്ചതെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത്. ധാതു കയറ്റുമതിയിൽ ചൈന അമേരിക്കയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇത് അമേരിക്കയുടെ വാഹന, പ്രതിരോധ വ്യവസായങ്ങളിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കി.